ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ചക്ക എരിശ്ശേരി. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഇവിടെ ഇപ്പോഴും കുറച്ചൊക്കെ ചക്ക ബാക്കിയുണ്ട്, തീർന്നിട്ടില്ല. അപ്പോൾ ചക്ക എരിശ്ശേരിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്.
ചക്ക എരിശ്ശേരി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്.
Welcome back to a new video. Today we gonna make raw jackfruit curry. It is called Erissery. So we are gonna make jackfruit Erissery. So let's see how to make it. ഇത് പച്ചച്ചക്ക അതിൻ്റെ ചവണിയും കുരുവെല്ലാം കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞു വച്ചിരിക്കുന്നതാണ് എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. ഇതുപോണം ഇത്രയും കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഇത് വേകാൻ ആവശ്യത്തിനുള്ള രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഇനി എരിവിനായിട്ട് ഒരു ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളകിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനൊരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനധികം വേവില്ലാത്ത ചക്കയാണ്, അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം കുറവാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് അടച്ച് വച്ച് വേവിച്ചെടുക്കാം.
ചക്ക വേകുമ്പോഴത്തേക്കും അതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം നമുക്ക്. ഇത് മുക്കാൽ തേങ്ങയുണ്ട്. അരമുറി തേങ്ങ പച്ചക്കരയ്ക്കാനും ബാക്കിയുള്ള കാൽ മുറി തേങ്ങ നമുക്ക് എരിശ്ശേരിയിൽ വറുത്തിടാനുമായിട്ടാണ് ഇത്. ഇവിടെ ചക്കയുടെ വേഗ് പകുതിയായി, അത് അടി പിടിക്കാതിരിക്കാൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിനി കാൽ മുറി തേങ്ങ ചിരണ്ടി വച്ചിരുന്നത് ബ്രൗൺ കളറാകുന്ന വരെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ വറുത്തെടുക്കാം.
ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, പിന്നെ അതിനൊരു രുചിയും കാണില്ല.
ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇത് അരയ്ക്കാൻ എടുത്തു വച്ചിരിക്കുന്ന അരമുറി തേങ്ങയാണ്. ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഉള്ളിയും അര ടീസ്പൂൺ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ സവാള ഉള്ളിയേക്കാളും നല്ലത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം. ഇവിടെ നമ്മുടെ ചക്ക വെന്തു. ഞാൻ തീ ഓഫ് ചെയ്തു. നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത് ഏകദേശം ബ്രൗൺ കളറായി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് വാങ്ങാറാവും. നമ്മുടെ തേങ്ങ ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി ഇത് നമ്മൾ വാങ്ങി വയ്ക്കുമ്പോഴും കുറച്ചും കൂടെ ഇരുന്ന് മൂക്കുന്നതായിരിക്കും. ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ചൂട് മാറാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. വറുത്തെടുത്ത തേങ്ങ തണുക്കാനായിട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് എരിശ്ശേരിക്ക് ആവശ്യത്തിനുള്ള അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരയ്ക്കുന്നത് പച്ച തേങ്ങയും ജീരകവും ആ ഉള്ളിയും പിന്നെ നമ്മൾ വറുത്തെടുത്ത വറുത്ത തേങ്ങയുടെ ഒരു മൂന്ന് ടീസ്പൂണും കൂടെ കൂടി ഇതിലിട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് ഈ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വച്ചിട്ട് ഇത് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മുടെ കറി റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുക്കാനായിട്ട് ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു രണ്ട് ചുമന്ന മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഉള്ളി ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കടുക് വറുത്തത് റെഡിയായി. നമ്മുടെ എരിശ്ശേരിയിലേക്ക് കടുക് വറുത്തതിട്ട് ഇളക്കിയെടുക്കാം.
ഇനി നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങയിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി രുചിയുള്ള ചക്ക എരിശ്ശേരി റെഡിയായി. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. If you like my video, please don't forget to subscribe my channel. Thank you for watching. See you soon with another video.
Financial success can continue to bloom into a great economy. For welders who demand more, Vulcan delivers. With